എല്ലാവർക്കും നമസ്കാരം. ഈ കുട്ടികളുടെ കാര്യമെടുത്താൽ ഒരു ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഭയങ്കര കഷ്ടമാണ്. ഒരൊറ്റ എക്സാമ്പിൾ തരാം. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് ഒരു ഫാമിലിയുണ്ട്. അവരുടെ ഹസ്ബൻഡ് വിദേശത്താണെന്നാണ് അവർ പറയുന്നത്. അറിഞ്ഞുകൂടാ, അവരിവിടെ വാടകയ്ക്ക് താമസിക്കുവാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഓക്കെ, അതിൽ എനിക്ക് തോന്നുന്നു ഒരു മോനും ഒരു മോളുമാണ്. ഈ മോള് തീരെ ചെറുതാണ്. അതേതാണ്ട് ഒന്നാം ക്ലാസ്സിലോ അല്ലെങ്കിൽ L K G U K G ആ ഒരു റേഞ്ചാണ്. ഈ ചെറുക്കൻ കൊച്ച് ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ അല്ലെങ്കിൽ അഞ്ചിലോ ആറിലോ ഏഴിലോ ഈ ഒരു ലെവലിലെത്തിയിരിക്കുന്ന ഒരു കുഞ്ഞു മോനാണ്. അപ്പോൾ ഈ സ്ത്രീ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇവർ രാവിലെ എവിടെയോ പോകുന്നുണ്ട്, ഇടയ്ക്കൊക്കെ വന്ന് പോകുന്ന കാണാം, ഇടയ്ക്കൊക്കെ ഒരു ആണുങ്ങളൊക്കെ വന്ന് പോവുകയും ഒക്കെ ചെയ്യുന്നതും കാണാറുണ്ട്. പിന്നെ അന്യൻ്റെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആ വഴിക്ക് നീങ്ങാറില്ല. ഓക്കെ, എന്നാൽ ഞങ്ങൾ പലപ്പോഴും ഇങ്ങോട്ടിങ്ങനെ കയറി വരുന്ന സമയത്തൊക്കെ ആ ജനലിൻ്റെ ജനലൊന്നും തുറന്ന് കണ്ടിട്ടില്ല. അപ്പോൾ ജനലിൻ്റെ അതിലേക്കൂടെയുള്ള ഒരു വെട്ടത്തിൽ ഇങ്ങനെ നമ്മൾ കാണുന്ന കാര്യമുണ്ട്. ഭയങ്കര സൗണ്ടിൽ ഈ സ്ത്രീ ആ കുഞ്ഞുങ്ങളെ വഴക്ക് പറയുന്ന കേൾക്കാം. അപ്പം ഈ ആ മോനൊക്കെ ഇങ്ങനെ ഓടി അതിലേക്കൂടി ഇങ്ങനെ നടക്കുന്നതൊക്കെ നമ്മൾക്ക് ആ ജനലിൻ്റെ ആ ഒരു വെളിച്ചത്തിൽ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഈ കൊച്ചിനെ ഓടിച്ചിട്ട് അടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഭയങ്കര അടി കൊടുത്തപ്പോൾ ഞങ്ങൾ നോക്കി നിന്നിട്ടുണ്ട്. നോക്കി നിൽക്കുമ്പോൾ ഞങ്ങൾ അവിടെ അടുത്തുള്ള ഒന്ന് രണ്ട് വീട്ടുകാരൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കും. അപ്പം നോക്കി നിൽക്കുമ്പം ഈ മോൻ ഇങ്ങനെ പ്രാണരക്ഷാർത്ഥം ഓടുന്നത് കാണാം. അതുപോലെ ഈ കൊച്ചിനെ ഇട്ട് ഓടിച്ചിട്ട് അടിക്കുന്നത് കാണാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പഠിക്കുന്നതിൻ്റെ കാര്യമായിരിക്കും ഈ സ്ത്രീ പറയുന്നത്. അപ്പോൾ നീ അങ്ങനെ പഠിച്ചില്ല, നിനക്ക് മാത്സിന് അങ്ങനെ മാർക്കില്ല, ആ മാർക്കില്ല, ഈ മാർക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കൊച്ചിനെ അങ്ങ് ടോർച്ചറിങ് ചെയ്യുക. അപ്പോഴാണ് ഇവിടെ അടുത്തുള്ള വേറൊരു ആൻറ്റി പറയുന്നത്, അവർ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ രാവിലെ നാല് മണി തൊട്ട് തുടങ്ങുമെന്ന് പറഞ്ഞു. നാല് മണി തൊട്ട് ഈ കൊച്ചിനെ അങ്ങ് ടോർച്ചറിങ് ആണ്. ടോർച്ചറിങ് ടോർച്ചറിങ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതുപോലെയുള്ള വഴക്കുകളും ചീത്തയും ഈ കൊച്ചിനെ അടിക്കുന്നതാണ്. അപ്പം നമ്മൾക്ക് ജനലിൽ കൂടെ കാണാം ഈ കൊച്ച് അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, അങ്ങോട്ട് ഓടുന്നു, ഈ സ്ത്രീ ഓടിച്ചിട്ട് അടിക്കുവാണ്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു ടോർച്ചറിങ് അവിടെ നടക്കുന്ന കാണാം. അപ്പോൾ ഒരു ദിവസം ഞങ്ങളിത് സഹിക്കാൻ വയ്യാതെ കുറേ നേരം ഇത് തുടർന്നപ്പോൾ ഞങ്ങൾ അവിടെയുള്ളവരൊക്കെ കൂടി വേഗം പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ച് പോലീസ് വന്നു. അപ്പോൾ പോലീസ് വന്ന് നോക്കുമ്പം ഇവർ ആ കുഞ്ഞുങ്ങളോട് ചോദിച്ചപ്പം അല്ല, അടിച്ചില്ല എന്ന് പറയത്തില്ല. കാരണം കുഞ്ഞുങ്ങൾ അങ്ങനെ പറയത്തില്ല. കാരണം സ്ത്രീ അകത്തുനിന്ന് അവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടാകും, നിങ്ങൾ അങ്ങനെ പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തതിൻ്റെ ഡബിൾ കിട്ടുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാകും. എന്തായാലും കുഞ്ഞുങ്ങൾ അമ്മയ്ക്കെതിരെ ഒന്നും പറഞ്ഞില്ല. പക്ഷേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണിത്. നമ്മളുടെ അടുത്തും തെളിവില്ല. കാരണം ജനൽ അടച്ചിട്ട് അതിൻ്റെ അകത്തുനിന്നാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം നമ്മൾക്കൊന്ന് വീഡിയോ പിടിക്കാനും പറ്റത്തില്ല. വീഡിയോ പിടിച്ചാൽ ക്ലിയർ ആകത്തില്ല. കാരണം നമ്മൾ ഈ നിഴലുകളാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് അതിനും കഴിയാറില്ല. എന്നാൽ ഈ സ്ത്രീ ഭയങ്കരമായിട്ട് ആ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നുമുണ്ട്. അപ്പോൾ പോലീസ് അത് നിസ്സാരവൽക്കരിച്ച് അവരങ്ങ് പോയി. ഓക്കെ, അവർക്കും അത്രയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു നിസ്സഹായ അവസ്ഥയിൽ ഞങ്ങൾ പലപ്പോഴും ഇത് കാണാറുണ്ട്. പലപ്പോഴും ഇത് കണ്ടില്ലെന്ന് നടിച്ച് നമ്മൾ വീടിനകത്ത് കയറി കതകടച്ചിരിക്കും. അത്രയും ഒരു സിറ്റുവേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു തരം മാനസിക വൈകല്യമുള്ള പേരൻസാണ് ഇങ്ങനെ രീതിയിൽ കുട്ടികളെ ഉപദ്രവിക്കുന്നത്. കാരണം അല്ല എങ്കിൽ ഒരു കൊച്ചുകുട്ടി അല്ലെങ്കിൽ അവർക്ക് പഠിക്കാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഒരു ബുദ്ധി വികാസത്തിന് നമ്മളിപ്പം വേറെ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് റാങ്ക് കിട്ടിയ ഒരു കുട്ടിയുടെ ലെവലിൽ എത്തിക്കണമെന്ന് വെച്ചാൽ ഒരുപക്ഷെ നടന്നു എന്ന് വരില്ല. കാരണം ആ കുട്ടി കുറച്ചും കൂടെ നല്ല ബുദ്ധിമാനായ കുട്ടിയായിരിക്കും ഫസ്റ്റ് റാങ്ക് മേടിക്കുന്ന കുട്ടി. അതിൻ്റെ താഴെ മേടിക്കുന്ന കുട്ടികൾക്ക് അത്രേ അവരുടെ റേഞ്ച് അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ കുട്ടികളുടെ റേഞ്ച് അറിഞ്ഞ് വേണം അവരെ നമ്മൾ പഠിപ്പിക്കുവാനും അവരെ നമ്മൾ ശിക്ഷിക്കാനും ഒക്കെ. അല്ലാതെ കുറേ അടിച്ച് കുറേ വഴക്ക് പറഞ്ഞതുകൊണ്ട് ഈ കുട്ടികൾ ഫസ്റ്റ് റാങ്കിലോ സെക്കൻഡ് റാങ്കിലോ ഒന്നും എത്തിച്ചേരണമെന്നില്ല. അപ്പോൾ ഈ കുട്ടികളുടെ ലെവൽ നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഈ പേരൻസ് ചെയ്യേണ്ട ഒരു കാര്യം, ഈ കുട്ടികളുടെ ഒരു I Q level ആദ്യം നമ്മൾ മനസ്സിലാക്കുക, അത് എത്രയുണ്ടെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് വേണം നമ്മൾ അവരിൽ നിന്ന് ഓരോ കാര്യങ്ങൾ എക്സെപ്റ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അവരെ നമ്മൾ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ അവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അവരുടെ ആ ഒരു I Q level കണ്ടിട്ട് വേണം. അല്ലാതെ അവരെ നമ്മളിങ്ങനെ ചുമ്മാ ചുമ്മാ ശിക്ഷിച്ച് ശിക്ഷിച്ച് ആ വീട്ടിലെ കുട്ടികൾ പഠിക്കുന്ന കണ്ടില്ലേ, ഈ വീട്ടിലെ കുട്ടി പഠിക്കുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞ് താരതമ്യം ചെയ്യുന്നത് ശുദ്ധ മണ്ടത്തരം മാത്രമാണ്. അതുമല്ല, ഈ കുട്ടികൾക്ക് പിന്നെ വീട്ടിലോട്ട് തിരിച്ചു വരാൻ ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, എൻ്റെ പൊന്നു തമ്പുരാനെ, ഞാനൊക്കെ ആണെങ്കിൽ എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടിപ്പോകുമായിരുന്നു. കാരണം ഇങ്ങനെയൊരു വീട്ടിലേക്ക്, ഒന്നാമത് സ്കൂളുകളിൽ നമ്മൾക്കറിയാം, സ്കൂളുകളിലും ഇപ്പം ഫുൾ എ പ്ലസ് എന്നൊക്കെയുള്ളൊരു ടോർച്ചറിങ് പിള്ളേരുടെ മേലും കിടക്കുന്നുണ്ട്. അപ്പോൾ സ്കൂളിലത്തെ പ്രഷർ ഒരുപക്ഷേ ഈ കുഞ്ഞുങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നുണ്ടാകത്തില്ല. അപ്പോൾ ആ ഒരു പ്രഷറും വെച്ചുകൊണ്ടായിരിക്കും ഈ കുഞ്ഞുങ്ങൾ വീട്ടിലോട്ട് വരുന്നത്. വീട്ടിൽ വന്നു കഴിയുമ്പോൾ പേരൻസിൻ്റെ വക ഈ ഒരു ടോർച്ചറിങ്ങും ഇതെല്ലാം കൂടി ആ കുഞ്ഞുങ്ങൾക്ക് താങ്ങാൻ പറ്റുന്ന പറ്റുന്ന പറ്റാവുന്നതിൻ്റെ അപ്പുറമായിരിക്കും. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെയാണ് ഈ ഓരോ കുഞ്ഞുങ്ങളും മറ്റുള്ള സ്നേഹം തേടി പോകുന്നതും അല്ലെങ്കിൽ മറ്റുള്ള വഴികളിലേക്കൊക്കെ ഈ കുഞ്ഞുങ്ങൾ പോകുന്നതിൻ്റെ മെയിൻ കാരണം. അല്ലെങ്കിൽ ഇവർക്കൊരു പ്രായപൂർത്തിയൊക്കെ ആയി കഴിയുമ്പം ഈ മുറിവുകൾ, ഈ പേരൻസ് ഒരുപാട് ശിക്ഷിക്കുന്നതിൻ്റെ മുറിവുകൾ ഈ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ കിടക്കും. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും ഈ പേരൻസിനെ നോക്കുവാനോ ഇവരോട് സ്നേഹിക്കുവാനോ ഒന്നും ഈ കുഞ്ഞുങ്ങൾക്ക് കഴിയാറില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ പേരൻസിൽ നിന്നും അകന്നു പോകും. അപ്പം നിങ്ങൾ ഈ ഈ ചെറുപ്പത്തിൽ അവർക്ക് കൊടുക്കേണ്ട സ്നേഹമൊന്നും കൊടുക്കാതെ അവരെ ഇങ്ങനെ ശിക്ഷിച്ച് ശിക്ഷിച്ച് പഠിക്ക് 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത പ്രഷർ മുഴുവൻ അവരുടെ തലയിൽ കയറ്റി കൊടുത്തു കഴിഞ്ഞതുകൊണ്ടും നിങ്ങൾക്ക് യാതൊരു ഗുണവും ഫ്യൂച്ചറിൽ കിട്ടാൻ പോകുന്നില്ല എന്നുള്ളൊരു ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. പകരം ആ കുഞ്ഞുങ്ങൾക്ക് അവരുടെ I Q ലെവലിനനുസരിച്ച് അവരുടെ ലെവൽ ഏതാണെന്ന് മനസ്സിലാക്കിയുള്ള പ്രഷർ മാത്രം അവർക്ക് കൊടുക്കുക. പഠിപ്പിക്കണം, അതൊക്കെ പേരൻസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അർഹിക്കുന്നതിലും അപ്പുറം, അതായത് ഈ കുഞ്ഞുങ്ങൾക്ക് തുമ്പിയം കൊണ്ട് കല്ലെടുപ്പിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ഇവർക്ക് പറ്റുന്നതിനും അപ്പുറം ഇവരെ നമ്മൾ വലിയ ലെവലിൽ എത്തിക്കാനുള്ള ഒരു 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 മാനസികാവസ്ഥ നമ്മളിലുണ്ടായി ആ കുഞ്ഞുങ്ങളുടെ മേൽ ഉള്ള പ്രഷർ മുഴുവൻ ഇട്ട് കൊടുക്കരുത്. അത് ഗുണത്തെക്കാൾ കാളേറെ ഈ കുട്ടികൾ ഇവർക്കത് ദോഷമേ ചെയ്യത്തുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കാരണം അവർക്ക് ഒത്തിരി മുറിവുകൾ മനസ്സിലായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും ഓടിപ്പോകണം തോന്നും. അതുകൊണ്ടായിരിക്കും ചില കുട്ടികൾ, പല കുട്ടികളും ഈ വീട് വിട്ടിറങ്ങുന്ന ഒരു അവസ്ഥ വരെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞിട്ട് അവസാനം കയ്യും കാലും ഇട്ട് അടിച്ച് കരഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ഫ്രീഡം വീടുകളിൽ കൊടുക്കുക, അവർക്ക് കൊടുക്കേണ്ട സ്നേഹവും വാത്സല്യവും കൊടുക്കുക, അവർക്ക് കൊടുക്കേണ്ട ആ ഒരു ഒരു സ്ട്രെസ്ലെസ് ജീവിതം അവർക്ക് നമ്മൾ സമ്മാനിക്കുക. അതാണ് പേരൻസിന് കുഞ്ഞുങ്ങൾക്ക് നൽകുവാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമെന്ന് ഈ പേരൻസ് തിരിച്ചറിയുക. മറ്റുള്ള കുഞ്ഞുങ്ങളെ നോക്കിയല്ല, നിങ്ങളുടെ കുഞ്ഞിൻ്റെ ലെവൽ നോക്കി നിങ്ങളുടെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരുവാൻ ഓരോ പേരൻസും ശ്രദ്ധിക്കുക. അത് ആ കുഞ്ഞുങ്ങൾക്കും നല്ലതായിരിക്കും, നിങ്ങൾക്കും നല്ലതായിരിക്കും. എനിവേ, ഇനി അയൽവക്കംകാർക്കും നല്ലതായിരിക്കും. കാരണം അയൽവക്കംകാർക്കും ടെൻഷനാണ് ഈ കുഞ്ഞുങ്ങളെ ഇട്ട് അടിക്കുന്ന കാണുമ്പം. നമ്മൾക്കറിയാം ഏത് കുഞ്ഞുങ്ങളും നിഷ്കളങ്കരാണ് അല്ലേ? അവരെ ആരടിക്കുന്ന കണ്ടാലും അവർക്ക് കുസൃതികളൊക്കെ ഉണ്ടാകും. എന്നാലും ഒരു പരിധിയിൽ കവിഞ്ഞ് കുഞ്ഞുങ്ങളെ ശിക്ഷിക്കുന്ന കാണുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പോലും മാനസികമായ ഭയങ്കര സമ്മർദ്ദമാണ്. അപ്പോൾ അങ്ങനെ ആകാതിരിക്കുക. നല്ല കുഞ്ഞുങ്ങളാക്കി അവരെ വളർത്തണമെങ്കിൽ ആദ്യം പേരൻസ് നന്നാവുക എന്നുള്ളത് മാത്രമേ ഇതിനകത്തുള്ളൂ. പേരൻസ് മാന്യമായി വളരുക. ഇനി നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദങ്ങളും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൗൺസിലിങ്ങിനൊക്കെ വിധേയമാക്കുക വിധേയമാകുക. അത് ഈ കുഞ്ഞുങ്ങളുടെ തലമണ്ടയിൽ കൊണ്ട് തീർക്കരുത് എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.